ഹായ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. എന്താ പരിപാടി എല്ലാവർക്കും ഉച്ചയ്ക്ക് ശേഷം? ഇപ്പോൾ സമയം മൂന്ന് മണി. ഇന്ന് ഞാൻ കിടന്നില്ല. എന്നറിയാമോ, എനിക്ക് ക്രിസ്മസ് ട്രീ ഈ പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം. മക്കളുമാരാരും ഇല്ലല്ലോ, അപ്പം ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതിൻ്റെയൊക്കെ കുറച്ചുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്നുകൂടെ ഒന്ന് ശരിയാക്കണം. ക്രിസ്മസ് ട്രീയും ഉണ്ട്. ഇനി അത് കുറേ ഡെക്കറേറ്റ് ചെയ്യണം, ലൈറ്റുകളൊക്കെ കൊടുക്കണം. അപ്പം നമുക്ക് ചെയ്യാം, വരൂ എന്നോടൊപ്പം. നമുക്ക് ഒരുമിച്ച് ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കട്ടെ, അതിന് വേണ്ടി സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. കാണിച്ചു തരാം. കണ്ടോ, സീരിയൽ ബൾബുകളാണ്. സീരിയൽ ബൾബ്, ഇതും സീരിയൽ ബൾബാണ്. പിന്നെ ഇതും സീരിയൽ ബൾബാണ്. ഇത് കണ്ടോ, സീരിയൽ ബൾബ്. കുറേ സീരിയൽ ബൾബ് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ ഈശോയും ആട്ടിടയന്മാരും ഒക്കെ ഉള്ളത് പുൽക്കൂടിനകത്ത് വയ്ക്കാനുള്ളത്.
ഇനി എന്താ ഉള്ളത്, ഇട്ടതിൻ്റെ ഇതൊക്കെ കുറച്ചൊക്കെ ഇളവിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഒട്ടിച്ച് കെട്ടിച്ച് കെട്ടിയൊക്കെ ഇടണം. അപ്പം നമുക്ക് തുടങ്ങാം. നമ്മുടെ കുരിശിൻ്റെ മുകളിൽ, നക്ഷത്രത്തിൻ്റെ മുകളിൽ
ട്രീയിലുള്ള കുറച്ച് ഡെക്കറേഷനൊക്കെ ഇളകിപ്പോയായിരുന്നു. പിന്നെ അതൊക്കെ ഞാനൊന്ന് ഒട്ടിച്ച് കൊളുത്തിയിടാനുള്ളതൊക്കെ കൊളുത്തിയിടാനുള്ളതൊക്കെ അതിൽ കൊളുത്തിയിട്ട് പിന്നെ ഒട്ടിച്ച് വയ്ക്കാനുള്ളതൊക്കെ അതിൽ ഒട്ടിച്ച് വെച്ചു. അതിന് ശേഷം ആദ്യം ഞാനതിൽ വെള്ള സീരിയൽ ബൾബ് ഇട്ട് നോക്കി.
വെള്ളം ഇട്ടിട്ടേ അതിന് അത്ര ബ്രൈറ്റ്നസ് ഇല്ല, പക്ഷെ ട്രീയിൽ ഇച്ചിരി ബ്രൈറ്റ്നസ് വേണം.
ട്രീയിലെ ബൾബ് ഇട്ടേ നമുക്കൊന്നിട്ട് സ്വിച്ച് ഓണാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അടിപൊളിയായിട്ടുണ്ട്.
കാണുന്നില്ലേ? കുറേ ഒട്ടിക്കാനുണ്ട്, നമുക്ക് ഒട്ടിക്കാം. അതിനൂടി ഇനി ബൾബ് ഇടട്ടെ. ബൾബ് ഇട്ടിട്ട് കാണിച്ചു തരാം.
പുൽക്കൂടിനെ ഞാൻ രണ്ട് സീരിയൽ ബൾബ് കൊടുത്തിരുന്നു. ഒരു കളറുള്ള മൾട്ടി കളറുള്ളതും ഒരെണ്ണം അല്ലാതെ വെള്ളയും. വെള്ള ഞാൻ പിന്നെ ആ പുൽക്കൂടിനകത്ത് ക്രോ ഇങ്ങനെ വരിഞ്ഞ് വരിഞ്ഞ് ചെയ്ത്, മറ്റേത് മൾട്ടി കളറുള്ളത് അതിനകത്തോട്ട് വെച്ച് കൊടുത്തു. എൻ്റെ ക്രിസ്മസ് ട്രീയിലും പുൽക്കൂടിലും ഒക്കെ ലൈറ്റ് സീരിയൽ ബൾബ് ഇട്ടത് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഞാൻ കുറച്ച് പണിയുണ്ട്, പുൽക്കൂടിനകത്ത് ഈശോയൊക്കെ പറക്കി വെക്കണം.
കണ്ടോ, ഞാനിത് ഇനി നേരെ വെക്കണം. നേരെ വെച്ച് അല്ല, ഇനി ഇതിനകത്ത് അടിപൊളിയായിട്ടില്ലേ? ഇനി കുറച്ചുകൂടെ ഒക്കെ ചെയ്യാനുണ്ട്. ഇഷ്ടപ്പെട്ടോ എൻ്റെ Christmas tree? Christmas tree പുൽക്കൂട് കഴിഞ്ഞ വർഷം മേടിച്ചതാണ് ഞാൻ. അപ്പോൾ ഞാൻ ഓരോ വർഷം ഇത് കഴിയുമ്പോൾ ഞാനിതിൻ്റെ ഇതേപോലെ എടുത്തത് പന്നലാകാതെ സൂക്ഷിച്ച് വെക്കും. ഈ തുണി എന്തിനാ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് അറിയാമോ? ഇത് പന്നലായി പോകാതിരിക്കാനായിട്ട്. ഉണ്ണീശോ. അപ്പോൾ ഇതെല്ലാം ഇനി പറക്കി വെച്ചിട്ട് കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ക്രിസ്മസ് പിന്നെ എന്നാ പുൽക്കൂടിൻ്റെയും ക്രിസ്മസ് ട്രീയുടെയൊക്കെ ഫൈനൽ ലുക്ക് കാണണ്ടേ? ആ
അപ്പം ഇതാണ് എൻ്റെ പുൽക്കൂടിൻ്റെയും ക്രിസ്മസ് ട്രീയുടെയും ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാ പ്രാവശ്യവും മക്കളുമാർ കാണും, ഈ പ്രാവശ്യം ഞാൻ തനിച്ചാണ് ചെയ്തത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും സമാധാനവും സന്തോഷവും അനുഗ്രഹവും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഉണ്ണീശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ട്രീ.
അപ്പം എല്ലാവർക്കും happy Christmas and happy new year. New year ഇനിയുണ്ട്, ഇനിയും വരുന്നുണ്ട്. അപ്പോൾ Happy christmas. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.